വടകരയിലെ കാഫിർ സ്ക്രീൻഷോട്ട് വിവാദത്തിൽ DYFIയുടെ നേതൃത്വത്തിൽ വിശദീകരണ യോഗം സംഘടിപ്പിച്ചു. ബാങ്ക് റോഡിൽ വടകര ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ഇത്തരം ഉദ്ദേശശുദ്ധിയെ തെറ്റായി വ്യാഖ്യാനിച്ചുകൊണ്ട് റിബേഷാണ് ഇത് നിർമ്മിച്ചത് എന്ന പ്രചരണമാണ് പാറക്കൽ അബ്ദുള്ളയുടെ നേതൃത്വത്തിൽ UDFന്റെ നേതൃത്വം ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. റിബേഷാണ് നിർമ്മിച്ചത് എന്ന് റിബേഷിനെ പോലീസ് വിളിപ്പിച്ചു. എന്നിട്ട് റിബേഷിനോട് പറഞ്ഞു, റെഡ് എൻകൗണ്ടർ എന്ന ഗ്രൂപ്പിനകത്ത് നിങ്ങൾ ഇവിടെ ഇത് ഫോർവേഡ് ചെയ്തതായി കാണുന്നു, അതുകൊണ്ട് ഇതിന്റെ സമഗ്രമായ അന്വേഷണം നടക്കണം, നിങ്ങളും സഹകരിക്കണം. റിബേഷ് ഈ കേസിനകത്ത് 22-ാം സാക്ഷിയാണ്. ഭാസ്കരൻ മാഷ് കൊടുത്തിട്ടുള്ള കേസിനകത്ത് 22-ാമത്തെ സാക്ഷിയാണ് റിബേഷ്. പോലീസിനോട് റിബേഷ് സംസാരിച്ചു. നാടിനെ കുട്ടിച്ചോറാക്കാൻ ശ്രമിച്ച ഈ വർഗീയവാദികളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. അതിന് ഞങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? ഈ ഫോൺ ഫോറൻസിക് റിപ്പോർട്ട് അയക്കണം. ഫോറൻസിക് റിപ്പോർട്ട് പുറത്തു വന്നു കഴിഞ്ഞാൽ ആരാണ് ഇത് നിർമ്മിച്ചത് എന്ന് കൃത്യമായി തെളിയും. റിബേഷ് ഫോണ് സിം കാർഡ് ഊരി പോലീസ് റിബേഷ് നൽകുന്നു. ഫോണ് പോലീസിന് കൈമാറുന്നു. പോലീസ് ഹൈക്കോടതിയിൽ കൊടുത്ത റിപ്പോർട്ടകത്ത് പറയുന്നത് ഫോർവേഡ് ചെയ്തു എന്നുള്ളതാണ്. എന്നാൽ എവിടെ നിന്ന് കിട്ടിയ ആധികാരികമായ രേഖയുടെ അടിസ്ഥാനത്തിലാണ് പാറക്കൽ അബ്ദുള്ള കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ FB പോസ്റ്റകത്ത് പോസ്റ്റ് ചെയ്തത് ഇത് റിബേഷ് നിർമ്മിച്ചതാണ് എന്ന്? എവിടെ നിന്ന് കിട്ടിയ തെളിവിന്റെ അടിസ്ഥാനത്തിൽ? ഞങ്ങൾ അതുകൊണ്ടാണ് റിബേഷ് രാംദാസ് വക്കീൽ മുഖാന്തരം നോട്ടീസ് അയച്ചത്. നിങ്ങൾ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നു. ഒന്നെങ്കിൽ നിങ്ങൾ ഖേദം പ്രകടിപ്പിക്കണം, അല്ലെങ്കിൽ അത് തെറ്റാണെന്ന് പറയണം, അല്ലെങ്കിൽ നിയമ നടപടിയുമായി ഞങ്ങൾ മുന്നോട്ടേക്ക് പോകും. ഈ ഫോട്ടോ എവിടെ നിന്ന് വന്നതാണ്? എനിക്ക് ഉത്തരം പറയാൻ കഴിയില്ല. എന്തുകൊണ്ട് പറയാൻ കഴിയില്ല? നമ്മളൊന്നും സേവ് ചെയ്യാത്ത നമ്പറിൽ നിന്ന് ഫോട്ടോ അയക്കുകയാണ്. അത് ഡൗൺലോഡ് ചെയ്താൽ നമ്മുടെ ഗാലറിയിൽ ഉണ്ടാകും. ഒരു ദിവസം ആയിരക്കണക്കിന് ഫോട്ടോ വരും. തെരഞ്ഞെടുപ്പിന്റെ കാലയളവെന്ന് പറയുന്നത് ഇതുപോലെയുള്ള ആയിരക്കണക്കിന് ഫോട്ടോ ഗാലറിയിലേക്ക് വന്ന കാലയളവാണ്. ഇവിടെ നിൽക്കുന്ന ഓരോ ആളുകളും നിങ്ങളൊന്ന് മനസ്സിരുത്തി ആലോചിച്ചു നോക്കൂ. 2 മാസം മുമ്പ് നിങ്ങളുടെ ഫോണിലേക്ക് ഇതുപോലെ ഒരു ഫോട്ടോ വന്നാൽ 2-3 മാസക്കാലം കഴിഞ്ഞ് ഇതാരയച്ചതാണ് എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് മറുപടി പറയാൻ വേണ്ടി കഴിയുമോ? മനുഷ്യന് കഴിയില്ല. അതുകൊണ്ടാണ് റിബേഷ് പറഞ്ഞത് ശാസ്ത്രീയമായ അന്വേഷണം നടക്കണം, ഫോറൻസിക് ലാബിന്റെ റിപ്പോർട്ട് വരണം. അതുകൊണ്ടാണ് ആ ശാസ്ത്രീയമായ അന്വേഷണത്തിന് വേണ്ടി റിബേഷ് ഫോണ് വിട്ടു നൽകിയത്. ബിനുവിന്റെയും സന്തോഷിന്റെയും അമ്മയുടെ കണ്ണുനീര് കൊണ്ട് വളർന്നതാണ് ഐ. അതുകൊണ്ട് ഞങ്ങൾ ഒരു വർഗീയതയെയും താലോലിക്കുകയോ സംരക്ഷിക്കുകയോ ചെയ്യുന്ന പ്രചരണ രീതി ഞങ്ങൾ സ്വീകരിക്കില്ല എന്നുള്ളത്. ശക്തമായ അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട് നടക്കണം. ശക്തമായ അന്വേഷണം നടന്നു കഴിഞ്ഞാൽ വ്യാജ നിർമ്മിതിയുടെ ഉൽപ്പന്നങ്ങളായിട്ടുള്ള ചില പ്രസിഡന്റുമാരാണ് ഇതിന് പിന്നിലെന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഏത് വിഭാഗത്തിനിടയിലും ഏത് ദുരന്ത ഭൂമിക്കിടയിലും ഈ വ്യാജ പ്രസിഡന്റുകാർ നുഴഞ്ഞു കയറി ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പിക്കൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തും.